കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. അറ്റകുറ്റപ്പണികൾക്കായി റോഡടച്ചു, ദുരിതത്തിലായി യാത്രക്കാർ. മുന്നറിയിപ്പില്ലാതെ റോഡടച്ചതിൽ പ്രതിഷേധവുമായി ഹ്യൂമൻ റൈറ്റ്സ് ഫോറം. wadakkanchery Kumbalangad റോഡാണ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ശനിയാഴ്ച രാവിലെ ഭാഗികമായി അടച്ചത്. wadakkanchery മുതൽ പള്ളിമണ്ണ ക്ഷേത്രം വരെയുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡടച്ചതോടെ രാവിലെ ഓഫീസിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഇതുവഴി പോകാനെത്തിയ സ്വകാര്യ വാഹനങ്ങളിലെ യാത്രക്കാരും ബസ് യാത്രക്കാരും ഉൾപ്പെടെ ദുരിതത്തിലായി. മുന്നറിയിപ്പില്ലാതെ അറ്റകുറ്റപ്പണി നടത്തിയതാണ് ആളുകളെ ദുരിതത്തിലാക്കിയത്. വാഹനങ്ങൾ വഴി തിരിച്ചുവിട്ടെങ്കിലും ചെറിയ റോഡിലൂടെ വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിന് ഏറെ പ്രയാസം സൃഷ്ടിച്ചു. റോഡ് പണി സംബന്ധിച്ച് യാതൊരുവിധ മുന്നറിയിപ്പും പ്രദേശത്തെ ആളുകൾക്ക് ലഭിച്ചിരുന്നില്ല എന്നും അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹ്യൂമൻ റൈറ്റ്സ് ജില്ലാ പ്രസിഡന്റ് ഫസലു രംഗത്തെത്തി.
ഇത് കുമ്പളങ്ങാട് wadakkanchery റോട്ടിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഒരു നിർ- ഒരു നിർദ്ദേശവുമില്ലാതെ ഒരു ദിവസം സു- ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വർക്ക് നടക്കുകയും വരുന്ന ആൾക്കാർ കോടതിയിലേക്കും ഒത്തിരി വക്കീലന്മാരും രോഗികളുമായിട്ട് വരുന്ന ആൾക്കാർ കംപ്ലീറ്റ് വഴി തെറ്റി പോയി. ഒരു നോട്ടിഫിക്കേഷൻ ഒരു പത്രത്തിലിടുകയോ അല്ലെങ്കിൽ നേരത്തെ മുൻകൂട്ടി അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ വളഞ്ഞിട്ടാണ് ഈ പുറത്ത് കൂടെ വന്നിരുന്നത്. അതുപോലെ ന- ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ടിലാണ്. പിന്നെ അശാസ്ത്രീയമായ രീതിയിൽ കുറേ ബംഗാളികളെയും കൊണ്ടുവന്നിട്ട് ഇവിടെ റോഡ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പി ഡബ്ല്യു ഡി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, അതിൻ്റെ ഒരു ഇത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അതേസമയം ഇതു സംബന്ധിച്ച മുന്നറിയിപ്പ് പോലീസ് സ്റ്റേഷനിലും തൃശൂർ പ്രസ് ക്ലബിലും നൽകിയിരുന്നതായി Thrissur P W D maintenance വിഭാഗം എ ഇ ഷീന അറിയിച്ചു. മഴ വരുന്നതിന് മുന്നോടിയായി ജില്ലയിലെ പ്രധാന റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതിനാണ് അതിവേഗം നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. V C V news, Vadakkanchery.